നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏറെ നിർണായകമായ നിമിഷങ്ങളിലൂടെ ചങ്കിടിപ്പോടെയാണ് മലയാളികൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ ട്രക്കാണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന് സ്ഥിരീകരണം ഔദ്യോഗികമായി തന്നെ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. കർണാടക ഭരണകൂടവും പോലീസ് മേധാവിയും തന്നെ ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ട്രക്ക് കണ്ടെത്തിയ, പുഴയിൽ ട്രക്ക് കണ്ടെത്തിയ ആ ഭാഗത്തേക്ക് നാവികസേനയുടെ 18 അംഗ സംഘം എത്തിക്കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ട്രക്ക് പുറത്തെടുക്കാനുള്ള നീക്കവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഗംഗാവലി പുഴയിൽ നിറഞ്ഞ് ബോട്ടുകൾ. ഡീപ് സെർച്ച് ഡിറ്റക്ടർ അടക്കം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു തെരച്ചിൽ നടത്തിയത്. പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബായരെ ഗൌഡയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. തുടർന്ന് ഇത് അർജുന്റെ ലോറിയെന്ന് SP മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കുകയായിരുന്നു. കരയിൽ നിന്ന് 15 മീറ്റർ താഴ്ചയിലാണ് ലോറി കിടക്കുന്നത്. നിലവിൽ നദിയുടെ കരയോട് ചേർന്ന ഭാഗത്ത് ഡീപ് ഡൈവേഴ്സ് പരിശോധന നടത്തുന്നുണ്ട്. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രദേശത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി വീണ്ടും പരീക്ഷണം നമുക്ക് മുൻപിൽ ഉയർത്തുകയാണ്. എങ്കിൽ കൂടിയും പെരുമഴയിലും മണ്ണിടിച്ചിലുണ്ടാകാം, ഉരുൾപൊട്ടലുണ്ടാകാം. എന്നാൽ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ സൈന്യം ഇപ്പോൾ തീവ്രമായ രക്ഷാദൗത്യമാണ് ഗംഗാവലി പുഴയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ രാത്രിയിലും പരിശോധന തുടരാനാണ് സാധ്യത. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ രാത്രിയാകാൻ കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ലോറി പുറത്തെടുക്കുക എന്നതാണ് ഇപ്പോൾ രക്ഷാദൗത്യത്തിന്റെ മുന്നിലുള്ള നീക്കം. ഒരു വലിയ വെല്ലുവിളിയാണ് അവർക്ക് മുൻപിൽ ഉള്ളത്. പെരുമഴ ആയതുകൊണ്ട് തന്നെ നദിയിൽ വീണ്ടും ജലം ഉയരാമെന്നുള്ള ഒരു വലിയ ഭീതി നിൽപ്പുണ്ട്. എങ്കിൽ കൂടിയും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ജീവന് പോലും അപകടമുണ്ടാകാമെന്ന സാധ്യതയാണ് രക്ഷാദൗത്യത്തിന് മുൻപിലുള്ളത്. എന്നാൽ അതിനെയെല്ലാം തന്നെ ഇവർ അവഗണിക്കുകയാണ്. ഉടൻ തന്നെ ഈ ലോറി പുറത്തെടുക്കുക എന്നതാണ്, അതിനാണ് പ്രാഥമിക പരിഗണന നൽകുന്നത്. കഴിഞ്ഞ 9 ദിവസമായി നടന്ന തെരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ലോറിയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കിട്ടിയിരിക്കുന്നത്. കരനാവികസേനകളും NDRF, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെയായി ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ ഉണ്ട്. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അകപ്പെട്ടത്. ഈ വിവരം പുറത്തു വന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു അന്താളിപ്പാണ്, അല്ലെങ്കിൽ വലിയ ഒരു ദുരന്ത മുഖത്ത് നിൽക്കുന്ന പ്രതീതിയാണ് കേരളത്തിന് പിന്നീട് ഇങ്ങോട്ട് ഈ 9 ദിവസവും ഉണ്ടായിരുന്നത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കടയുടമയടക്കം 10 പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ GPS location അവസാനമായി കണ്ടെത്തിയത്. 10 മീറ്ററോളം ഉയരത്തിൽ ഇവിടെ മണ്ണ് മൂടിയിരുന്നു. പ്രദേശത്ത് ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. എല്ലാ പ്രതികൂല ഘടകങ്ങളെയും അതിജീവിച്ചാണ് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു നിമിഷം ഗംഗാവലി പുഴയിൽ സൈന്യത്തിന്റെയും രക്ഷാസംഘത്തിന്റെയും എല്ലാം ബോട്ടുകൾ നിറഞ്ഞിരിക്കുകയാണ്. അതായത് എത്രയും പെട്ടെന്ന് തന്നെ ആ ലോറി പുറത്തെടുത്ത് അതിൽ അർജുൻ ജീവനോടെ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ഒരു വെപ്രാളത്തിലാണ് എല്ലാവരും ഉള്ളത്. നമുക്കറിയാം, കേരളം മുൾമുനയിൽ തന്നെയായിരുന്നു. നമ്മളെ അതീവ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവം അടുത്തിടെയാണ് ജോയി എന്നൊരു തൊഴിലാളി ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് 3-4 ദിവസത്തോളം നടന്ന രക്ഷാപ്രവർത്തനമായിരുന്നു അത്. പക്ഷേ ജോയിയെ നമുക്ക് ജീവനോടെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഉണ്ടായ ഒരു ദുരന്തമാണ് അർജുൻ മണ്ണിനടിയിലായി എന്നുള്ളത്. ഇതിനുശേഷം കേരളത്തിൽ നിന്ന് നിരവധി പേർ കർണാടകയിലേക്ക് പോകുകയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനിടയിൽ പലതരത്തിലുള്ള വാഗ്വാദങ്ങളും വാഗ്പോരും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ഉണ്ടായി എന്നുള്ളതൊക്കെ തന്നെ ശരിയാണ്. എങ്കിൽ കൂടിയും അതെല്ലാം ഒരു ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ വൈകാരികമായി പലരും പ്രതികരിച്ചിരുന്നു. പലപ്പോഴും രക്ഷാപ്രവർത്തനത്തിൽ പരസ്പരം പഴിചാരുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും അതെല്ലാം മനുഷ്യജീവന് വേണ്ടിയുള്ളതായിരുന്നു എന്നത് നമ്മൾ മറന്നു പോകരുത്. ഈ ഒരു അപകടം നമുക്ക് മുന്നിൽ വെക്കുന്നത്, ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാൽ എന്ത് നീക്കം നടത്താം, എത്രയും പെട്ടെന്ന് തന്നെ മണ്ണിനടിയിലായാലും അല്ലെങ്കിൽ വെള്ളത്തിനടിയിലായാലും ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യനെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ള ഒരു മുൻകരുതൽ കൂടിയാണ് നമുക്ക് തരുന്നത്. അതിനുവേണ്ടി എന്തെല്ലാം സജ്ജീകരണങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം, ഏതെല്ലാം രീതിയിൽ കോർഡിനേഷൻ വേണം, ഏത് സംസ്ഥാനത്തായിക്കോട്ടെ, ഇന്ത്യയിൽ എവിടെ നടന്ന ഒരു ദുരന്തമായാലും മനുഷ്യൻ ഒരു അപകടത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരെ ജീവനോടെ പുറത്തെത്തിക്കാൻ എന്തെല്ലാം കടമ്പകൾ നമ്മൾ കടക്കണം, എന്തൊക്കെ മുൻകരുതലുകൾ നമ്മൾ എടുക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പിലും ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ ഒരു അപകടം. എന്തായാലും ഈ ഒരു അപകടം നമുക്ക് മുന്നിൽ ഒരു വലിയ പാഠം കൂടിയാണ് തരുന്നത്. ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെ ജീവനോടെ തന്നെ തിരികെ എത്തിക്കാൻ ഭരണകൂടങ്ങൾ എത്രയും പെട്ടെന്ന് കാര്യക്ഷമമായി തന്നെ ഇടപെടണം.
ഭരണകൂടം മാത്രമല്ല, മാധ്യമങ്ങളും അതുപോലെ തന്നെ ജനങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ ഇത്തരം പ്രതിസന്ധികളെ നമുക്ക് തരണം ചെയ്യാൻ കഴിയൂ എന്ന് അർജുൻ്റെ ഈ ഒരു സംഭവം നമുക്ക് മുന്നിൽ കാണിച്ചു തരികയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ പുറത്തെടുക്കാൻ കഴിയട്ടെ. അർജുൻ ജീവനോടെ തന്നെ നമുക്കിടയിലേക്ക് തിരികെ വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്.